Hi dear friends, welcome back to Troikaa Zee. ഇന്നത്തെ നമ്മുടെ വീഡിയോ manchatti വളരെ ഈസി ആയിട്ട് മയക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ manchatti മയക്കിയെടുക്കാം. അതുപോലെ അപ്പം ചുടാം, മുട്ട പൊരിക്കാം ഒക്കെ ചെയ്യാം. പിന്നെ അപ്പോൾ ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കെങ്ങനെയാണ് അത് ചെയ്യാൻ നോക്കാം. അപ്പോൾ ദാ ഞാൻ രണ്ട് manchatti എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് മയക്കുന്നത് നോക്കാം. ആദ്യം നമ്മൾ manchatti വെറുതെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് മൺചട്ടിയിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ കടലമാവ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്തിട്ട് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ചേർത്ത് കഴുകിയെടുക്കാം. ഇങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡില്ലേ, അത് ചേർത്ത് ഒരിക്കലും കഴുകിയെടുക്കരുത് കേട്ടോ. അതുപോലെ പാത്രം കഴുകുന്ന ഡിഷ് സോപ്പ് അതൊന്നും യൂസ് ചെയ്യരുത്. അതുപോലെ എപ്പോഴും ഇതുപോലെ സ്പോഞ്ച് വെച്ചിട്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. നമ്മളുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പാത്രം കഴുകുന്ന ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമ്മളുടെ manchatti ഒരിക്കലും കഴുകിയെടുക്കരുത്. ഇനിയിപ്പോൾ ദാ രണ്ടും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് വെള്ളം വാരാനായിട്ട് നമുക്കൊന്ന് കുറച്ച് സമയം ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ വെള്ളമൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലായിടത്തും അതിൻ്റെ അകത്തും പുറത്തും ഒക്കെ ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അങ്ങനെ വെച്ച് കൊടുത്താൽ ഈ വെളിച്ചെണ്ണ ഒന്ന് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഈ എണ്ണ ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ ഒന്ന് അങ്ങ് വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും അത് ഡ്രൈ ആയി കിട്ടും. ഇനിയിപ്പോൾ ദാ ഇതുപോലെ രണ്ടും നന്നായിട്ട് തന്നെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു പിടി പച്ചരിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഒരു പിടി പച്ചരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രേ ആവശ്യമുള്ളൂ. ഓരോ മൺകലത്തിലേക്കും നമ്മൾ ഓരോ പിടി പച്ചരി ഇട്ട് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ ഇത് നമ്മളുടെ ഗ്യാസിൽ വെച്ചിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ സാധാരണ അരിയൊക്കെ വറുത്തെടുക്കില്ലേ, അതുപോലെ വറുത്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്ക് വറുത്തെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു ചട്ടിയുടെ കളറൊക്കെ മാറി വന്നത് കണ്ടോ. അപ്പോൾ പിന്നെ അതുപോലെ നമുക്കിത് ശരിക്കും ആയാൽ നമ്മുടെ ഈ അരിയുടെ കളർ, നമ്മൾ സാധാരണയായിട്ട് അരി വറുത്തെടുക്കില്ലേ, ആ ഒരു കളറായിട്ട് വരും കേട്ടോ അരി. ഇതാ ഇപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. ഇനി ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറിയൊരു ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ആ വെള്ളം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ആയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നാൽ നമുക്കതിനെ ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോഴത്തേക്കും ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും ഞാനിതാ ഇപ്പുറത്ത് നമ്മുടെ ചെറിയ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അരിയിട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മനസ്സിലാവാത്തവർക്ക് ഇതാ ഇതുപോലെ ചെയ്താൽ മതി. അതിൻ്റെ ഉള്ളൊക്കെ പെട്ടെന്ന് തന്നെ കളറൊക്കെ മാറി വരും ചട്ടിയുടെ ഉള്ളൊക്കെ. അതൊന്ന് വറുത്തതിൻ്റെ ശേഷം നമ്മൾ അതിലേക്ക് ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കുക.
ഇപ്പോൾ ഇതാ ആദ്യത്തെ നമ്മളുടെ ആ മൺചട്ടിയിലുള്ള വെള്ളം ഒന്നങ്ങ് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, നന്നായിട്ട് തിളച്ച് ഈ പതയൊക്കെ ഇങ്ങനെ മേലോട്ട് പൊങ്ങി വരും. ആ ഒരു സ്റ്റേജാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇത് തിളയ്ക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് തിളയ്ക്കുകയാണെങ്കിൽ ആ പത അങ്ങനെ മേലോട്ട് പൊങ്ങി വരും അതിൻ്റെ. അപ്പോൾ അങ്ങനെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ, അത്രേ ആവശ്യമുള്ളൂ. എന്നിട്ട് ഇത് നമ്മൾ ഓഫ് ചെയ്തതിൻ്റെ ശേഷം ഈ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഇത് ഇതിൽ ചൂടാറുന്ന വരെ ഒന്ന് വെച്ച് കൊടുക്കുക. അതൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഒന്ന് അങ്ങ് ചൂടാറി കിട്ടും. ഇതേ കണ്ടോ, ഞാൻ പറഞ്ഞ പോലെ ഈ പതമൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ അങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് മറ്റേതും ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ രണ്ടും നന്നായിട്ട് തിളപ്പിച്ച് ഞാൻ ഓഫ് ചെയ്തിട്ടിട്ട് നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഇതാ ഇതിലേക്ക് പഴയ പോലെ തന്നെ കടലമാവ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. രണ്ട് ചട്ടി അതെ കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ചെയ്ത പോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി കഴുകി ആ വെള്ളമൊക്കെ കളഞ്ഞതിൻ്റെ ശേഷം ഇതാ ഇതിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ നേരത്തെ നമ്മൾ ചെയ്തില്ലേ അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും ഒന്ന് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചട്ടി ഇപ്പോൾ നന്നായിട്ട് മയക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആയിട്ട് വേണം നമുക്കിതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഈ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അപ്പോൾ അതാ ഇനി ഞാൻ അടുപ്പിൽ വെച്ചിട്ട് നിങ്ങൾക്കിത് ഒരു മുട്ട പൊരിച്ചിട്ട് കാണിച്ചു തരാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം. അതിൽ പിടിക്കൊന്നുമില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇതാ എന്നിട്ട് ഇതുണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ നമുക്ക് തന്നെ അത്ഭുതമാവും. ചട്ടിയിൽ നിന്ന് മുട്ട ഒന്നും എളുപ്പത്തിൽ കിട്ടുന്നില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രണ്ട് ചട്ടിയും ചട്ടിയുടെ കളറൊക്കെ കണ്ടോ, നന്നായിട്ട് കറുത്ത കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതിൽ അപ്പം ചൂടാനൊക്കെ പറ്റും കേട്ടോ.
അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് ബുദ്ധിമുട്ടാതെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചട്ടി മയക്കിയെടുക്കാനുള്ള ഈ ഒരു സൂത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അതാ ഇനി നമ്മൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് എണ്ണ പുരട്ടിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അല്ലെങ്കിൽ ചട്ടി നമ്മൾ അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പൂപ്പൽ പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you.